ശബരിമല യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ഹൈന്ദവ ഭക്തരുടെ മനസ്സിൽ തീ കോരിയിട്ട രഹ്‌ന ഫാത്തിമയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ബി രാധാകൃഷ്ണ മേനോൻ. ഇദ്ദേഹം സംഘപരിവാർ പ്രവർത്തകനും ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹിയുമായിട്ടുള്ള ആളാണ്. ഫാത്തിമ ശബരിമല കയറുകയും സ്വാമിമാരുടെ പരിശുദ്ധമായ വസ്ത്രത്തെ കളങ്കപ്പെടുത്തുകയും അർദ്ധനഗ്നയായി രുദ്രാക്ഷമണിഞ്ഞ് കറുത്ത വസ്ത്രം ധരിച്ച് അയ്യപ്പ വിഗ്രഹത്തിനെ നിന്ദിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചിത്രം പോസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ അഞ്ചു കോടി അയ്യപ്പ ഭക്തർക്ക് വേണ്ടി കേസ് കൊടുത്ത ആളാണ് ബി രാധാകൃഷ്ണ മേനോൻ. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയമല്ല ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്, മറിച്ച് അഞ്ചു കോടി ഭക്തർക്ക് വേണ്ടി ശബ്ദിച്ച അയ്യപ്പ ഭക്തൻ എന്ന നിലയിലാണ്. ബി രാധാകൃഷ്ണ മേനോൻ മാത്രമാണ് ശബരിമലയിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചത്. രഹ്‌ന ഫാത്തിമ അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ തീരാവേദനയും കളങ്കവും ചാർത്തിയപ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയയിലെ പ്രസംഗങ്ങൾ മാത്രമായി സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഒതുക്കിയെങ്കിലും ബി രാധാകൃഷ്ണ മേനോൻ ആയിരുന്നു നിയമ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങിയത്. തന്റെ സ്വന്തം പണം ഉപയോഗിച്ച് അദ്ദേഹം വക്കീലന്മാരെ നിയോഗിച്ച് കീഴ്ക്കോടതി മുതൽ ജില്ലാ കോടതി മുതൽ ഹൈക്കോടതി വരെ വലിയ നിയമ പോരാട്ടങ്ങൾ നടത്തി. ഇപ്പോൾ രഹ്‌ന ഫാത്തിമയെ നിയമത്തിന്റെ മുന്നിൽ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ്. രഹ്‌ന ഫാത്തിമയ്ക്ക് ഇനി രക്ഷപ്പെടുവാൻ പഴുതുകളൊന്നുമില്ല. അയ്യപ്പ നിന്ദ നടത്തിയതിനും ശബരിമല ആചാരങ്ങളെ വികലമാക്കി ചിത്രീകരിച്ചതിനും വിചാരണ നേരിട്ടേ പറ്റൂ. തനിക്കെതിരെ രാധാകൃഷ്ണ മേനോൻ കൊടുത്ത കേസ് റദ്ദാക്കുവാൻ സുപ്രീം കോടതിയിൽ പോയെങ്കിലും അവിടെയും രാധാകൃഷ്ണ മേനോൻ വാദിച്ചു ജയിച്ചു. അതിനുശേഷം ഇപ്പോൾ കേസ് റദ്ദു ചെയ്യാൻ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഏകദേശം വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ രഹ്‌ന ഫാത്തിമയ്ക്കെതിരെ രാധാകൃഷ്ണ മേനോൻ അത്യുജ്വലമായ വിജയം നേടിയിരിക്കുകയാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഒട്ടേറെ ഹിന്ദു ഭക്തർ ഉണ്ട് എങ്കിലും ശബരിമലയ്ക്ക് വേണ്ടി ഒരുപാട് കണ്ണീർ ഒഴുക്കിയെങ്കിലും നിരവധി ഭക്തരുടെ മരണത്തിൽ കലാശിച്ച സമര പോരാട്ടങ്ങൾ നടന്നുവെങ്കിലും നിയമ പോരാട്ടം നടത്തുവാൻ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശബരിമല ആചാരലംഘനം നടത്തിയതിന് രഹ്‌ന ഫാത്തിമയെ കോടതി കയറ്റിയത് ബി രാധാകൃഷ്ണ മേനോനായിരുന്നു. രഹ്‌ന ഫാത്തിമ ഹൈക്കോടതിയിൽ തന്നെ വെറുതെ വിടണം, തനിക്കെതിരായുള്ള കേസ് റദ്ദാക്കണം എന്നിങ്ങനെയായിരുന്നു ആവശ്യപ്പെട്ടത്. ഇതിനായി അവർ മുൻനിര വക്കീലന്മാരെ ഉപയോഗിച്ച് ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ പണമെറിഞ്ഞു. രാധാകൃഷ്ണ മേനോൻ കൊടുത്ത കേസിന്റെ ഫലമായി രഹ്‌ന ഫാത്തിമയുടെ ജോലി ഇല്ലാതായി. കേന്ദ്ര സർക്കാർ സർവീസിൽ ഉണ്ടായിരുന്ന രഹ്‌ന ഫാത്തിമയെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. മാത്രവുമല്ല, ഹൈക്കോടതി വിധി വന്നതിനു ശേഷം രാധാകൃഷ്ണ മേനോൻ പറയുന്നത് രഹ്‌ന ഫാത്തിമ അർബൻ നക്സലാണ് എന്നാണ്. അർബൻ നക്സലുകളുടെ നേതാവെന്ന് ഇപ്പോൾ രാധാകൃഷ്ണ മേനോൻ രഹ്‌ന ഫാത്തിമയെ വിശേഷിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് രഹ്‌ന ഫാത്തിമയെ ഇത്തരത്തിൽ പറയുന്നത് എന്നതിന്റെ കാരണം അദ്ദേഹം പറയുന്നത് ശബരിമലയിൽ കയറി ഒരു കലാപത്തിന് നീക്കം നടത്തുകയും വലിയ തോതിൽ ഒരു മതലഹളയ്ക്ക് കളം ഒരുക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന്റെ ഒരു വിധിയുടെ മറവിൽ അയ്യപ്പ നിന്ദ നടത്തുകയും ആചാരലംഘനം നടത്തുകയും ചെയ്യുന്നതിൽ മറ്റു മതത്തിൽപ്പെട്ട ആളുകളായിരുന്നു മുന്നിട്ടിറങ്ങിയത്. യഥാർത്ഥത്തിൽ ശബരിമല കയറുവാൻ വന്ന യുവതികളിൽ ആരും തന്നെ ഹിന്ദു ഭക്തരോ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരോ ഉണ്ടായിരുന്നില്ല.
യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ച് ആചാരലംഘനം നടത്തുക എന്നുള്ളത് ഹിന്ദു മതത്തെ എതിർക്കുന്ന ആളുകളുടെ അജണ്ടയായിരുന്നു. ഇതിലൂടെ യുവതികളെ പ്രവേശിപ്പിച്ച് ശബരിമലയിൽ വലിയ കോലാഹലവും മറ്റും ഉണ്ടാക്കുക, ഇത്തരത്തിൽ സൗത്ത് ഇന്ത്യയിൽ ഹിന്ദുക്കൾക്കിടയിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയും അതൊരു കലാപമോ ലഹളയോ ആക്കി മാറ്റുകയും തുടർന്ന് വിവിധ മതങ്ങൾ തമ്മിലുള്ള ഒരു കലാപത്തിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഇത്തരത്തിൽ ഗൂഢാലോചനക്കാരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിന് അർബൻ നക്സലുകളെ വൻതോതിൽ പണം കൊടുത്തും മറ്റും അവർ ഉപയോഗിക്കുകയായിരുന്നു. രാജ്യത്തിന് പുറത്തുനിന്നുള്ള ശത്രുക്കൾ പോലും ഇത്തരത്തിൽ സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുവാനുള്ള നീക്കങ്ങൾ നടത്തി. ശബരിമലയെ തകർക്കുവാൻ ഇറങ്ങുന്നവർക്ക് വലിയ തോതിലാണ് ഫണ്ടും കേസുകൾ നടത്താനുള്ള സഹായവും ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഇവർ നടത്തിയ ഉദ്യമത്തിന് സർക്കാരിന്റെ പിന്തുണയും പോലീസിന്റെ പിന്തുണയും ലഭിച്ചു എന്നതാണ് ശ്രദ്ധേയം. മാത്രവുമല്ല, ശബരിമലയെ പിൽഗ്രിം ടൂറിസം ആക്കുക എന്ന ഉദ്ദേശം നടപ്പാക്കി അവിടെ മറ്റു മതത്തിൽപ്പെട്ട വ്യവസായികൾക്ക് പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിക്കുവാനും അപ്പാർട്ട്മെന്റുകൾ പണിയുവാനും ടൂറിസം വില്ലകൾ നിർമ്മിക്കുവാനും നീക്കം നടത്തിയിരുന്നു. ഇതുകൂടാതെ ശബരിമല യുവതീ പ്രവേശനത്തിന്റെ മറവിൽ പമ്പ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ വലിയ തോതിലുള്ള ഷോപ്പിംഗ് മാളുകൾക്ക് വരെ ഗൂഢാലോചന നടന്നിരുന്നു. ഇതിനും പുറമെ സർക്കാരിന്റെ കൈവശമുള്ള ഭൂമി എരുമേലി എസ്റ്റേറ്റിൽ വിമാനത്താവളവും പ്ലാൻ ചെയ്തിരുന്നു. ഇതിനെല്ലാം ഒരു തടയിടലാണ് അയ്യപ്പ ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്ന് പിന്നീടുണ്ടായത്. ശബരിമല യുവതീ പ്രവേശനത്തിന്റെ മറവിൽ രഹ്‌ന ഫാത്തിമയും കൂട്ടരും കാണിച്ചത് വലിയ തോതിലുള്ള അയ്യപ്പ നിന്ദയും ആചാര ലംഘനവുമായിരുന്നു. ഇപ്പോൾ രഹ്‌ന ഫാത്തിമ അനുഭവിക്കുകയാണ്. ഇനി പ്രതിക്കൂട്ടിലേക്കാണ് രഹ്‌ന ഫാത്തിമയുടെ നീക്കം. Web desk Karma News.